ഉം ഇക്കാലത്ത് പിള്ളേരൊക്കെ എന്തോരം നമ്മൾ നോക്കിയിട്ട് ഒരു കാര്യമില്ല. കാര്യം എന്റെ നാത്തൂനായിട്ട് ഞാൻ അത്ര സ്വരച്ചേർച്ചയിലല്ലെങ്കിലും അവളുടെ മോൻ ഇങ്ങനെ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചപ്പോ എനിക്ക് ഭയങ്കര മാനസികമായിട്ടത് ബുദ്ധിമുട്ടായി പോയി. അതുകൊണ്ട് അവളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഇവിടെ ഉണ്ടല്ലോ രണ്ടെണ്ണം, എടം വലം തിരിക്കാൻ ഞാൻ സമ്മതിക്കൂല. ആ ആ
ആ, അങ്ങനെയാണ് ചേച്ചി ശരിക്കും വേണ്ടത്. ആ.
എടി, നീ ആ തിരുവാതിരകളുടെ സ്റ്റെപ്പേ ഒന്ന് എനിക്ക് വാട്സാപ്പ് ചെയ്യ്. നീ അന്ന് വീഡിയോ എടുക്കണ്ടായിരുന്നല്ല, എന്തോരം പഠിച്ചിട്ടും എനിക്കത് അങ്ങോട്ട് കിട്ടണില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ.
ആ, ഞാൻ അയച്ചിടാം ചേച്ചി, അത് വാട്സാപ്പ് ചെയ്യാം.
ആ ഉം ഉം ശരി എന്നാടി.
ഉം.
ആ എന്നാ അയച്ചിട്ടാ മറക്കല്ലേ.
ആ ചേച്ചി, അയച്ചിടാം.
ആ
ഉം, ശരി ശരി.
എന്റെ പൊന്നേട്ടാ, ഇങ്ങനെ ഇരുന്ന് ചുമക്കാതെ കഴിഞ്ഞ ദിവസം മേടിച്ച മരുന്നൊന്ന് കുടിക്കുന്നേ.
അതിപ്പോ ഒരു പ്രാവശ്യം കുടിച്ചു വന്നേ ഉള്ളൂ. ആരായിരുന്നു ഫോണില്?
അതെ, രാജേശ്വരി ആയിരുന്നു.
കൊറേ നേരം ആയല്ലോ സംസാരം തുടങ്ങിയിട്ട്, അതാണ് ചോദിച്ചത്.
ഞങ്ങളിങ്ങനെ കുടുംബശ്രീയിലെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നെ നിങ്ങടെ പെങ്ങടെ മോനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്റെ സുജയെ, നീ അറിയാത്തവരെയും കൂടി വിളിച്ചറിയിക്കുവോ?
ഇനി അറിയാത്തവരായിട്ട് ആരാണുള്ളത് ചേട്ടാ? ഈ നാട്ടിലെ വൈറൽ കല്യാണമായിരുന്നില്ലേ അത്?
ഓ, കലാതിലകമാണെന്നാണ് വിചാരം. കൊറേ നാളായല്ലേ ഈ ഡാൻസ് പഠിക്കൽ തുടങ്ങിയിട്ട്, ഒന്നും ആയില്ല ഇതുവരെ.
എനിക്ക് ഈ രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഒന്നും കിട്ടണില്ല ചേട്ടാ. എങ്ങാനും തെറ്റിക്കഴിഞ്ഞാൽ ശൈലജ വായിലിരിക്കണ മുഴുവൻ ഞാൻ കേൾക്കേണ്ട വരും. അതാണ് എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരവും ഞാൻ പ്രാക്ടീസ് ചെയ്യണത്.
ഉം
എന്തിയേ നിങ്ങളുടെ മോൻ എഴുന്നേറ്റില്ലേ?
എനിക്കറിഞ്ഞൂടാ, രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പോയി വിളിച്ചാണ്, എന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്.
ആഹാ, എടാ
എന്താ അമ്മേ വിളിച്ച?
ഇതെന്താണ് പുതപ്പ് വെച്ചേക്കണത്? നീ ഇപ്പഴാണ് എനിക്കത്?
ഇല്ലമ്മേ, ഞാൻ കൊറേ നേരം എനിട്ടിട്ട്.
ആ
ചേട്ടനും അമ്മനെ ഒന്ന് വിളിച്ചിരുന്ന? ഏ
അവൻ എന്നെ വിളിച്ചൊന്നുമില്ല. എന്താടാ ഫോൺ റീചാർജ് ചെയ്യണോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മേടിക്കാണ്ട് ഓർഡർ ചെയ്ത സാധനം വരാണ്ട് പൈസ കൊടുക്കണമായിരിക്കും. അല്ലാണ്ട് നീ അവനെ വിളിക്കൂല.
എന്റെ അമ്മേ, ഈ കാര്യത്തിലാണ് ഞാൻ അമ്മനെ സമ്മതിച്ചത്. എന്നാ സിക്സ് സെൻസ് ആണ് എന്റെ അമ്മക്ക്.
അതിന് വലിയ സിക്സ് സെൻസ് ഒന്നും വേണ്ട മോനെ. നീ വാല് പൊക്കും അറിയാതെ എന്തിനാണെന്ന്.
എടിയേ, കല്യാണമായിട്ട് നടത്തിയില്ലെങ്കിലേ നമുക്ക് അനീഷിനെയും ഭാര്യനെയൊക്കെ ഒന്ന് വിളിക്കണ്ടേ? അതൊരു ചടങ്ങല്ലേ?
എന്ത് ചടങ്ങ്? ഓ, ഒളിച്ചോടി വന്ന പെണ്ണല്ലേ, അല്ലാണ്ട് കാരണവന്മാര് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം നടത്തിക്കൊണ്ടുവന്ന പെണ്ണൊന്നല്ലല്ല.
എടി, എന്തൊക്കെ പറഞ്ഞാലും എന്റെ പെങ്ങടെ മോനല്ലേടി, നമുക്ക് അവരൊന്ന് എന്തായാലും വിളിക്കണം.
എനിക്ക് താല്പര്യമില്ല. പിന്നെ ചേട്ടന്റെ ഇഷ്ടമാണെങ്കിൽ അങ്ങോട്ട് നടത്തി കൊടുത്തോ. ഞാൻ അങ്ങോട്ട് അടുക്കളയിൽ നിന്ന് ഒഴിഞ്ഞു തരാം. ചേട്ടൻ കയറി അവിടെ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കി അവർക്ക് കൊടുക്ക് വെച്ച് വേവിച്ച്. ഞാൻ വേണമെങ്കിൽ എന്റെ വീട്ടിൽ പോയി രണ്ടു ദിവസം.
നീ എന്ത് വർത്താനാണ് സുജയ പറയണത്? നമുക്കൊക്കെ ഇനി എത്ര കാലവും കൂടി ഉണ്ട്. ഈ ദേഷ്യവും വാശിയൊക്കെ വെച്ചിട്ടുണ്ട് എന്തിനേ?
നിങ്ങൾ എന്ത് വർത്താനോട് പറയണത്? നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. ഞങ്ങൾ പാരമ്പര്യമായിട്ട് എന്റെ അമ്മൂമ്മ മരിച്ചത് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ, അമ്മ ഇപ്പഴേ എഴുപത്തി ആറ് വയസ്സിൽ നല്ല പുലി പോലെ ഓടി നടക്കണ്. അതുകൊണ്ടേ ഞങ്ങൾ കൊറേ പാരമ്പര്യമായിട്ട് കൊറേ വയസ്സെത്തിയിട്ട് മരിക്കണവരാണ്. അയ്യോ
ചെലപ്പോ പറയാൻ പറ്റൂല, നിന്റെ അമ്മയെക്കാളും അമ്മൂമ്മയെക്കാളും ചെലപ്പോ നീ ആദ്യം പോയാലാ.
എന്റെ തമ്പുരാനെ, ഗുളിക തലക്കിക്കണ നേരത്തെ എങ്ങാനും മനുഷ്യൻ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്യണ്? എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയണത്?
എടി, ആരും ഇല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന പെൺകൊച്ചിന് ഒരു നേരത്തെ ഭക്ഷണം ഇവിടെ നോർത്ത് നോർത്ത് എന്ത് സംഭവിക്കാനടി? അത് കൊടുക്കൂലെന്ന് പറയണല്ലേ ദ്രോഹം. എടി, ഞാൻ പറയുന്നു നീ കേക്ക് സുജേ, ചോറും കറിയും എന്തെങ്കിലും ഒന്ന് വെച്ചാ മതി. പിള്ളേരെ ഒന്ന് വിളിച്ച് ഭക്ഷണം കൊടുക്കാം. എന്തായാലും കറിയൊക്കെ ഉണ്ടാക്കാൻ ഞാനും കൂടി കൂടാന്നേ.
ചേട്ടാ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അതാ ഞാൻ ചോദിക്കണത്.
ഇന്നലെ ഞാൻ അവളെ വിളിച്ചിരുന്നു, പെങ്ങളെ വിളിച്ചപ്പോ അവള് പറഞ്ഞ് വീട്ടിൽ കയറ്റാൻ സാധ്യതയില്ല, വിളിച്ചപ്പോ ഇങ്ങനെ ഒരു മോളില്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു, നീ വിഷമിക്കണ്ടേ, ഒന്നും കുഴപ്പമില്ല, ഞാൻ ഒരു ദിവസം ഇവിടേക്ക് വിളിക്കാൻ വരാം ഭക്ഷണം കഴിക്കാൻ.
ആഹാ, അപ്പൊ എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചേക്കാണ്.
അയ്യോ, അതിന് തീരുമാനിച്ചിട്ടൊന്നുമില്ല. നിന്നോട് ചോദിക്കാണ്ട് ഞാൻ ഒരു കാര്യം ഇവിടെ തീരുമാനിക്കോ? ഇല്ലല്ല. ആ, അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് കൊടുക്കാന്ന്. അമ്മേ, അച്ഛൻ ഇത്രയും പറയല്ലേ, അവരെ വിളിച്ച് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താ എന്ത് വരാനാ?
എന്തേലും കാണിക്ക്. ഇനി നിങ്ങളുടെ ഒരു ആഗ്രഹം, വയസ്സാം കാലത്തെ ആഗ്രഹം നടത്തി തന്നില്ലെന്ന് ഇനി പറയണ്ട. ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിടും, അല്ലാണ്ട് പ്രത്യേകിച്ച് കറികളൊന്നും ഞാൻ ഉണ്ടാക്കൂല. അന്ന് ഉണ്ടാക്കണ എന്താണ് അത് കുറച്ച് കൂടുതൽ വെക്കും, അത്രേ ഉള്ളൂ.
എന്നാടി നാളെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വരാൻ പറയട്ടെ.
ആ പറയ്, എന്തെന്നാണ് ഈ പത്രത്തിൽ ഇത്ര അധികം വായിക്കാനുള്ളത്? ഏ, ഞാനും വായിക്കാനുള്ള പത്രമൊക്കെ. ഓ, ഇന്നലെ എന്താണ് പറഞ്ഞത്? ഞാൻ വിളിക്കുകയാണ് അവരാ, നീ ഒന്ന് നീ വെറുതെ നിന്നാ മതി, ഞാൻ ബാക്കിയുള്ള എല്ലാം സഹായിച്ചു തരാന്ന്. ഒരു സവാളയല്ലേ തൊണ്ടുലിച്ചു തന്നു, എന്നിട്ട് പോയി പത്രത്തിൽ അടങ്ങിയിരിക്കുകയാണ്. ഞാൻ ചെയ്യുമല്ലോ ഇവിടെ കിടന്ന്, അത് ഞാനുണ്ടല്ല അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങൾ ഈ കിടന്ന് കാണിക്കണത്. എനിക്ക് ഇഷ്ടമല്ലാത്തവരെ വിളിച്ചാൽ ഞാൻ ഇങ്ങനെയാണ്. നിങ്ങളോട് ഞാൻ പറഞ്ഞാ വിളിക്കണ്ടെന്ന്, അപ്പൊ നിങ്ങൾക്കായിരുന്നു നിർബന്ധം. അയ്യോ പെങ്ങടെ മോനെ വിളിച്ചില്ലെങ്കിൽ എന്താണ് ഇത് ആവശ്യം ഇരിക്കണം.
എന്റെ സുജയെ, ഞാനിതൊന്ന് വായിച്ചു തീർന്നോട്ടെ, എന്നിട്ട് നിന്നെ സഹായിച്ചു തരാന്നേ.
ഇനി എന്ത് ചെയ്യാനാണ്? എല്ലാ പണിയും കഴിഞ്ഞ് മത്തങ്ങ മരം വെച്ചിട്ടുണ്ട്, ഒരു മുട്ടയും വറുത്തിട്ടുണ്ട്, പിന്നെ ഒരു ക്യാരറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം വറുത്തതുണ്ട്. ആ ഇത്രേ ഉള്ളൂ, പണി കഴിഞ്ഞ്.
എടി സുജയെ, ഞാനത് സഹായിച്ച് എന്തെങ്കിലും കുറ്റം വന്നു കഴിഞ്ഞാ നീ എന്നെ കൊല്ലും. അതിലും ഭേദം നിനക്കൊരു വലിയ സപ്പോർട്ടായിട്ട് ഈ അടുക്കള വാതിൽക്ക് തന്നെ ഞാൻ ഇരിക്കണല്ലേടി.
ആ വല്ലാത്ത സപ്പോർട്ട് തന്നെ.
എടിയേ, പാത്രത്തെ മുഴുവൻ പെൺകുട്ടികളെ ആൺകുട്ടികളെ ഒക്കെ കാണാതായത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒളിച്ചോട്ടാണെന്നാ തോന്നണത്. ഇന്നലെ പെൻഷൻകാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും വന്നായിരുന്നു രണ്ട് ചെക്കന്മാരെ കാണാണ്ടായിരുന്നു.
എന്റെ ദൈവമേ, എന്ത് വിചാരിച്ച് പിള്ളേരെ പഠിക്കാൻ വിടും? മൂത്തവൻ അവിടെ ആയതുകൊണ്ട് എനിക്ക് വല്ലാത്ത ടെൻഷനാണ്. പിന്നെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോ ഏട്ടൻ വല്ലം തിരിയാൻ സമ്മതിക്കാത്തൊരു അമ്മയായിരുന്നു. പിന്നെ മിണ്ടാപ്പൂച്ചകളല്ലേ, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പോവും.
മിണ്ടാ പൂച്ചകളാണ് കലോടക്കണത്. അത് ഓർത്താ നിനക്ക് നല്ലത്.
അങ്ങനൊന്നും ഉണ്ടാവില്ല, എന്റെ മക്കളെ എനിക്കറിയാം.
അമ്മേ അമ്മേ, ഞാനൊരു സൂത്രം കാണിച്ചേ
ഉം എന്താണ്?
കാണിക്കട്ടെ.
എങ്ങനെയുണ്ട് അമ്മയുടെ ഭാവി മരുമകൾ? എന്തിനാണ് അമ്മ എന്നെ തല്ലിയത്?
ആദ്യം അടി പിന്നെ പറച്ചില്. ഏതാണ് ഇവള്?
ആരാടി സുഖേ ഫോണിന്? ഏ
നിങ്ങളിപ്പൊ പറഞ്ഞല്ലേ ഉള്ളു മിണ്ടാപ്പൂച്ച കല ഉടക്കൂന്ന്. ആ ഒടഞ്ഞി ഒടഞ്ഞി. ഏ മോനൊരു പെണ്ണിന്റെ ഫോട്ടോ കൊണ്ടെന്ന് കാണിച്ചത് മരുമോളാണെന്ന്. ഏതാണ് അവള്? ഏ
അമ്മ അത് ജെമിനിയാണ്.
ജെമിനിയാ? ആ ചേട്ടാ ക്രിസ്ത്യൻ പെണ്ണാണ്. എല്ലാം കഴിഞ്ഞ്. യോ
അയ്യോ അമ്മ, ഇത് പെണ്ണല്ല.
ഓ ആണാണല്ലേ.
അയ്യോ ഇതാണും പെണ്ണും ഒന്നുമല്ല അമ്മ അച്ഛാ. ഇതൊരു ജെമിനി ആപ്പ് വഴി ഒരു പെണ്ണിനെ ഞാൻ വെറുതെ ഉണ്ടാക്കി എന്റെ അരികത്ത് വെച്ചാണ്. എല്ലാരും ചെയ്യുന്നുണ്ട്, ഇത് ട്രെൻഡാണ്.
ഓ അമ്മേ,
എടാ മോനെ, കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ട്. കണസാ കുണസാ ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് തുണിയില്ലാത്തതും അതും ഇതൊക്കെ ആക്കൂന്ന്. എന്തിനാ വെറുതെ പണി വാങ്ങിച്ചു കൂട്ടുന്നത്? ഏ എന്റെ പൊന്നാച്ചാ, ഞാൻ മാത്രമൊന്നല്ല ചെയ്യണത്, എല്ലാരും ചെയ്യുന്നുണ്ട്. വരണമെങ്കിൽ എല്ലാരും കൂടി വീഡിയോ കൊണ്ട് വരട്ടെ അല്ലേ?
മനുഷ്യൻ പണിയെടുത്ത അവശതയായിരിക്കും അവന്റെ വേഷം കിട്ടുകയാണെങ്കിൽ. പോടാ പോടാ റൂമിലിരിക്കടാ പോടാ.
ഞാൻ പോണ്.
എടാ ആരൊക്കെ ഇവിടെ വന്നാലും ആ റൂമിൽ നിന്ന് ഇറങ്ങണ്ട, അവിടെ ഇരുന്ന് പഠിച്ചോ കേട്ടാ. പിന്നെ അവര് വന്നാല് ഞാനധികം സംസാരിക്കൂല. ചേട്ടൻ എന്താന്ന് വെച്ചാൽ സംസാരിക്കും, എന്നെ വിളിക്കുകയും വേണ്ട സംസാരിക്കാനായിട്ട്.
എടി, ഒരാള് നമ്മുടെ വീട്ടിലോട്ട് കയറി വന്ന് എങ്ങനെയടി അവരോട് മിണ്ടാതിരിക്കണത്? എന്തെങ്കിലും നീ സംസാരിച്ചാ മതി അവരോട്.
അതൊന്നും നിങ്ങൾ അന്വേഷിക്കണ്ട, എനിക്ക് അവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തോണ്ടാണ്.
ആ അവരാണെന്ന് തോന്നണം. ആ എടാ അനീഷേ, അവളെന്തേ മോനെ? ദേ അവിടെ ഉണ്ട്, വലിയ നാണക്കാരിയാ. ആ ആ കണ്ടില്ല കേട്ടോ അമ്മാവൻ. വാ കേറി വാ മക്കളെ, വാ. ഇരിക്ക് മക്കളെ, ഇരിക്ക്. എങ്ങനെയുണ്ട് മോളെ പുതിയ വീട്ടിലോട്ടൊക്കെ വന്നിട്ട്?
ആ അവിടെ അടിപൊളിയാണ് മാമ. മാമനാ? അമ്മാവൻ വിളിക്കണം. ഇവിടത്തെ കീഴ്വഴക്കത്തിലൊക്കെ അമ്മാവൻ എന്നാണ് വിളിക്കാറ്. ഇരിക്ക്. ഇത് അമ്മായി അല്ലേ അനീഷേട്ടാ? എന്തേ സംശയമുണ്ടോ? അല്ല, അമ്മായി എന്ന് പറഞ്ഞപ്പോ ഞാൻ നല്ല പ്രായമുള്ള ആളെയാണ് ആലോചിച്ചിരുന്നത്. അനീഷേട്ടന്റെ അമ്മ പറഞ്ഞ് അനീഷേട്ടന്റെ അമ്മനേക്കാളും രണ്ട് വയസ്സാ മൂന്ന് വയസ്സെങ്ങാണ്ട് മൂത്തതാണ് അമ്മായിന്നേ. പക്ഷെ ഇതിപ്പോ വന്ന് കണ്ടപ്പോ അമ്മനേക്കാളും ഇളയതായിട്ടാ എനിക്ക് തോന്നണേ.
അതെ, പ്രായം അവളേക്കാ രണ്ടു വയസ്സ് മൂത്താണെങ്കിലും ചർമ്മം കൊണ്ട് ഇവള് അഞ്ചു വയസ്സ് ഇളയതാ.
എന്തു പറ്റി അമ്മാവ? നല്ല ചുമയുണ്ടല്ലോ, ഡോക്ടറിനൊന്നും കാണിച്ചില്ലേ?
ആ കാണിക്കണം മോളെ. ചുമയായിട്ട് അങ്ങോട്ട് ചെന്ന് അഡ്മിറ്റ് ആയാലേ പത്ത് പതിനായിരം രൂപ അങ്ങോട്ട് നേരെ പോകും. പെൻഷൻ കാശൊക്കെ കിട്ടുന്നത് ഭയങ്കര പതുക്കെയാണേ. അപ്പൊ പെൻഷൻ കാശൊക്കെ കിട്ടിയിട്ട് പോകാലോ എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അപ്പോ അമ്മാവ ഹെൽത്ത് ഇൻഷുറൻസ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ലേ? അതെടുത്ത് വെച്ചാൽ എന്തെങ്കിലും അസുഖം വന്നാൽ അഡ്മിറ്റ് ആയാലും ഒരു രൂപ പോലും കൊടുക്കാതെ വീട്ടിലോട്ട് വരാം. ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കാനുള്ള മാത്രം പൈസ ഒന്നും പെൻഷനായിട്ടൊന്നും കിട്ടണില്ല. അതിനിപ്പോ മാസം നാനൂറ് അഞ്ഞൂറ് രൂപയുടെ മുതൽക്കുള്ള ഹെൽത്ത് പ്ലാനുകൾ ഉണ്ട്. ഒരു കോടി രൂപ വരെ കവറേജ് ഉള്ള പ്ലാനുകൾ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം. ഇപ്പോ ചെറുപ്പക്കാർക്ക് ഒരേ ഹാർട്ടിനൊക്കെ അസുഖങ്ങൾ തന്നെയാണ്. അങ്ങനെ എന്തെങ്കിലും വന്നു പോയാൽ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും ചെലവ് വരും. പിന്നെ വയസ്സന്മാരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇൻഷുറൻസ് എടുത്താൽ ചില അസുഖങ്ങൾക്കൊക്കെ രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് അസുഖങ്ങളില്ലാത്ത നേരത്ത് എടുത്തു വെച്ചാൽ ഭാവിയിൽ നമുക്ക് വല്ല അസുഖം വന്നാൽ തന്നെ കവറേജ് കിട്ടാനുള്ള കാര്യം പേടിക്കേ വേണ്ട.
ആഹാ, ഇതപ്പോ മോളെ എവിടെ നിന്ന് എടുക്കുക?
ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദാ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. അതിൽ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഇൻഷുറൻസ് കമ്പനികളുടെ പ്ലാൻ നോക്കി നിങ്ങൾക്ക് പറ്റാവുന്ന ഒരു പോളിസി എടുത്തു വെക്കുക. ഇപ്പൊ ഒക്കെ എടുക്കുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ഉണ്ട്. പിന്നെ ഇപ്പൊ ന്യൂസിലൊക്കെ കണ്ടില്ലേ, സർക്കാർ ഹെൽത്ത് ഇൻഷുറൻസുകളുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി ഒഴിവാക്കി. അപ്പോ പ്രീമിയം ഇനിയും കുറയും. അതുകൊണ്ട് തന്നെ ജി എസ് ടി ഇല്ലാതെ കുറഞ്ഞ പ്രീമിയം നമുക്കിപ്പോ ലോക്ക് ചെയ്യാം. ഇതാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ടൈം.
ആഹാ, കൊള്ളാലോ. അപ്പൊ നമുക്കും വലിയ വലിയ ഹോസ്പിറ്റലൊക്കെ പോയി അഡ്മിറ്റ് ആവാല്ലേ എന്തെങ്കിലും രോഗം വന്നാലേ. എന്തായാലും ഒരെണ്ണെടുത്ത് വെക്കണം. മോക്ക് നല്ല അറിവാണല്ലോ എല്ലാ കാര്യത്തിലും. ഇവള് മിടുക്കിയാണ് മോള, എല്ലാ കാര്യത്തിനും ഒരു പ്രത്യേക കഴിവാണ് ഇവക്ക്.
പോനീഷേട്ടാ. ഓ, പെണ്ണിനെ പുകഴ്ത്താൻ കിട്ടിയ ഒരവസരവും പാഴാക്കണില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ, അപ്പേക്കും പെൺകോന്തനായി.
മോളെന്താ പഠിച്ചത്? ഡിഗ്രി ആണോ?
ആ അതെ, B S C chemistry.
ആഹാ, അപ്പോ ഇനി എന്താണ് അപ്പൊ plan?
M S C chemistry എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് കഴിഞ്ഞ് പി എച്ച് ഡി.
ആ, അപ്പോ ഈ ഇവനെ പോലെ അല്ല, അല്പം ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ?
പിന്നെ ബുദ്ധി ബുദ്ധി ഉണ്ടെങ്കിൽ ഇതേപോലെ ഒളിച്ചോടി പോവോ? അനീഷേട്ടന് ബുദ്ധിയൊക്കെ ഉണ്ട് അമ്മാവ, പക്ഷെ പ്രയോഗിക്കാണ്ടാണ്. ഞാനിപ്പോ അതേ പി എസ് സി ക്ലാസ്സിനൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു വർഷം കണ്ടിന്യൂസ് പഠിത്തമാണ്, ഇനി ഒരു ഉഴപ്പത്തരവും ഇല്ല. എന്നിട്ട് ഒരു സർക്കാർ ജോലിക്കാരനാവണം, അതാണ് ഏട്ടന്റെ അമ്മയുടെ ആഗ്രഹം.
ഇവന്റെ അമ്മ എങ്ങനെയുണ്ട്? അല്പം കണിശക്കാരിയാണ് കേട്ടോ, പക്ഷെ മനസ്സുകൊണ്ടൊരു പാവമാണ്.
അമ്മ പാവമാണ് അമ്മാവ, എനിക്കത് വന്ന ദിവസം തന്നെ മനസ്സിലായി. ശരിക്കും പറഞ്ഞാ എന്റെ അമ്മയൊക്കെ പാവമാണ് അനീഷേട്ടന്റെ അമ്മ.
ആദ്യമായിട്ടാണ് ഒരു മരുമോള് സ്വന്തം അമ്മനേക്കാ പാവം അമ്മായിയമ്മയാണെന്ന് പറയണ കേക്കണത്. ഇവളാള് കൊള്ളാല.
ഇവള് വീട്ടിലോട്ട് വന്നു കയറിയതിനു ശേഷം അമ്മക്ക് ശരിക്കും പറഞ്ഞ ഫുൾ റെസ്റ്റ് ആണ്. നമ്മളെല്ലാ പണിയും ചെയ്തോളൂ. ആ, ഈ കാലത്ത് ഇങ്ങനെയൊക്കെ കുട്ടികളുണ്ടോ അല്ലേ സുജയ?
ആ അതെ അതെ. മോളുടെ വീട്ടിലാരൊക്കെയുണ്ട്? പിന്നെ അവര് വന്നാലും ഞാനധികം സംസാരിക്കില്ല. ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കും, എന്നെ വിളിക്കുകയും വേണ്ട സംസാരിക്കാൻ.
എൻ്റെ വീട്ടില് അച്ഛൻ, അമ്മ, അനിയനുണ്ട്, അച്ചമ്മയുണ്ട്. അച്ഛൻ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്യണു. അമ്മക്ക് ജോലിയൊന്നുമില്ല. അനിയൻ പത്താം ക്ലാസ്സിൽ പഠിക്കണം. മോളവിടുന്ന് പോന്നപ്പോ എല്ലാവർക്കും വിഷമമായി കാണുമല്ലേ? ആ അതെ, അച്ഛനും അമ്മക്കൊക്കെ നല്ല വിഷമമായിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് അനീഷേട്ടനെ വിഷമിപ്പിക്കാനും തോന്നിയില്ല. പിന്നെ എൻ്റെ വീട്ടിൽ കല്യാണമൊക്കെ ആലോചിച്ച് അവിടെ നടന്നപ്പേ എനിക്ക് എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയായി. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് ഉറപ്പുണ്ട് എന്തായാലും ഒരു വർഷത്തിനുള്ളിൽ അവരെന്നെ തിരിച്ചു വിളിക്കും. കാരണം ഞാനില്ലാണ്ട് ആ വീട് അവരാർക്കും സന്തോഷം ഉണ്ടാവില്ല. പെറ്റുപോറ്റ് വളർത്തിയ മാതാപിതാക്കൾക്കൊന്നും ഇങ്ങനത്തെ ഒരു തെറ്റൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല മോളെ. അതെനിക്കറിയാം അമ്മായി. പക്ഷേ ഞാൻ ഇറങ്ങി വന്നില്ലായിരുന്നെങ്കിൽ അനീഷേട്ടൻ്റെ ജീവിതം കൂടി പോയേനെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് എടുത്തത്. പിന്നെ ഞാനിപ്പോൾ വന്നു കയറിയിരിക്കുന്ന വീടും എൻ്റെ വീട് പോലെ തന്നെ നല്ല സ്നേഹമുള്ള അന്തരീക്ഷം തന്നെയാണ്. മോളുടെ വീട്ടിലെ പോലെ തന്നെ ഇവിടെ എല്ലാവരും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ പിന്നെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഞാൻ കുടിക്കാൻ വെള്ളം എടുക്കാം അമ്മായി, ഞാനും വരാം. ആ വാ പോരെ. ഇവിടെ ആരെങ്കിലും ജോലിക്ക് വരുന്നുണ്ടോ അമ്മായി? ഏയ് ഇല്ല മോളെ, ഇവിടെ എനിക്ക് ചെയ്യാവുന്ന പണികൾ തന്നെ ഇല്ല. എന്താ മോള് ചോദിച്ചത്? അല്ല, പിന്നെ എങ്ങനെയാ വീടൊക്കെ ഇത്ര നല്ല വൃത്തിയായിട്ട് ഇടാൻ പറ്റുന്നത്? ഞാനിവിടേക്ക് കയറി വന്നപ്പോ ആദ്യം ശ്രദ്ധിച്ചത് തന്നെയാ. അത് എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യും. പിന്നെ അമ്മാവനും ഒതുക്കിയൊക്കെ വെക്കണ ഇഷ്ടമാണ്. വീടൊക്കെ ഒതുക്കി അടക്കി ഭംഗിയായിട്ട് വെക്കാൻ പറ്റുന്നത് ഒരു ഐശ്വര്യമുള്ള പെണ്ണിന്റെ ലക്ഷണമാണെന്ന് അച്ഛമ്മ എപ്പോഴും പറയാറുണ്ട്. ഞാനും അതുപോലെ തന്നെയാ, വീട്ടിൽ ഒതുക്കലും അടിച്ചു വാരലൊക്കെ തന്നെയാ. ചേട്ടൻ എന്നെ ചീത്ത പറയും. മോളുടെ സംസാരം കേൾക്കാൻ പ്രത്യേക രസമുണ്ട്. അതിലാണ് അമ്മായി അനീഷേട്ടനും വീണ് പോയത്. കൊള്ളാം.
എടാ, നിന്റെ പെണ്ണൊരു മിടുക്കി തന്നെയാണല്ല. കൊല്ലങ്ങൾക്ക് ശേഷമാണ് നിന്റെ അമ്മായി ഇങ്ങനെ പൊട്ടിച്ചിരിക്കണത് ഞാൻ കേൾക്കണത്. അവളെ ഒരു മിടുക്കിയായതുകൊണ്ട് തന്നെയാണ് അമ്മാവ ഞാൻ അവളെ തന്നെ കിട്ടിയത്.
വാഷിംഗ് മെഷീനിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ അമ്മായി? ദേ അടിക്കുന്നുണ്ടല്ലോ. ആ രണ്ട് തുണി ഉണ്ടായതേ ഉണക്കാൻ ഇട്ടതാ മോളെ. അതായിട്ടുണ്ടെന്ന് തോന്നണു. ഞാൻ വിരിച്ചിട്ട അമ്മായി. അയ്യോ അതൊന്നും വേണ്ട മോളെ, ഞാൻ ചെയ്തോളാം. അമ്മായി വെള്ളം എടുത്തോ, ഞാനത് വിരിച്ചിടാം. ഈശ്വരാ, ഈ കാലത്ത് ഇങ്ങനെയുള്ള പിള്ളേരൊക്കെ ഉണ്ടാ? എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണ അമ്മായി ഇഷ്ടം. ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലും അതെ, ചിലപ്പോൾ അഞ്ചരക്കൊക്കെ എണീക്കും, യോഗാക്ക് പോവും, പിന്നെ ഞാൻ ജിമ്മിൽ പോവും, അങ്ങനെയൊക്കെയാ. പിന്നെ വന്നതിന് ശേഷം ആറരയൊക്കെ ആകുമ്പോൾ ഞാൻ ചിലപ്പോൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കും, രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കും. അച്ഛമ്മ എന്നെ സഹായിക്കും കേട്ടോ. അമ്മ എണീക്കുമ്പോൾ ഏഴുമണി കഴിയും. അമ്മായിക്കൊരു കാര്യം അറിയോ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴൊന്നും കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച ആളല്ല ഞാൻ. എനിക്ക് കുറച്ച് എയിമുകളുണ്ട് എൻ്റെ ലൈഫിൽ. പക്ഷേ കല്യാണം പെട്ടെന്നായി എല്ലാം. എൻ്റെ കല്യാണം വീട്ടിലാലോചിച്ചു. അപ്പം എനിക്കത് ചേട്ടനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഞാൻ ഇറങ്ങിപ്പോന്നു. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് ഒരു വർഷത്തിനുള്ളിൽ അച്ഛനും അമ്മയും എന്നെ തിരിച്ചു വന്ന് വിളിക്കും. അവർക്ക് ഞാൻ ഇല്ലാണ്ട് പറ്റൂലെന്നേ. എനിക്കും അതെ അങ്ങനെ തന്നെ.
പിന്നെ ഞാനാണെങ്കിൽ അവിടെ നിന്ന് പോന്നപ്പോൾ അച്ഛനുണ്ടാക്കി വെച്ച ഗോൾഡോ പൈസ ഒന്നും എടുത്തില്ല. എല്ലാം ഞാൻ ഊരി വെച്ചിട്ടാ വന്നേ. കാരണം അവരിത്ര ആളും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊക്കെ ഞാൻ കൊണ്ടുപോയി എന്നുള്ളൊരു അപവാദം കൂടി കേൾക്കണ്ടല്ലോ. ഒളിച്ചോട്ടെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും മാതാപിതാക്കൾ ഉണ്ടാക്കിയ പൈസയെ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് പോവാന്നേ വിചാരിക്കുള്ളൂ. മോൾ അതിലും വെറൈറ്റി കാണിച്ചല്ല. ഞാൻ ആരെയും എപ്പോഴും ബുദ്ധിമുട്ടിക്കാണ്ട് ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. ചെറുതിലെ ഒരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ തുടങ്ങി ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയതാ. അന്ന് തുടങ്ങി ട്യൂഷൻ എടുത്താണ് ഞാൻ പൈസ ഉണ്ടാക്കി പഠിച്ചത്. അതുകൊണ്ട് അച്ഛൻ്റെ ഒരു ജോലിയും വേണ്ടി വന്നില്ല. പിന്നെ എനിക്ക് പ്ലസ് ടുവിനും പത്തിലൊക്കെ ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പൈസ ഒന്നും കൊടുക്കാണ്ട് എല്ലായിടത്തും കിട്ടുമായിരുന്നു. പിന്നെ എൻ്റെ വഴിച്ചെലവിനുള്ള പൈസയൊക്കെ ഞാനിങ്ങനെ ട്യൂഷൻ എടുത്ത് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ ഡിഗ്രിയൊക്കെ ആയപ്പോൾ പഠിക്കാൻ ഒരുപാടുള്ളതുകൊണ്ടാണ് പിന്നെ ട്യൂഷനൊക്കെ നിർത്തിയത്. നമ്മുടെ ഫാമിലിയിൽ എങ്ങനെയാ കുടുംബസംഗമം അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല അമ്മായി? ഏയ് അതിനൊക്കെ സമയം ആർക്കാ ഉള്ളത്? അതിനൊക്കെ എന്തിനാ ഇത്ര സമയം? അധികം സമയമൊന്നും വേണ്ട, എല്ലാവർക്കും ഒന്ന് ഒത്തുകൂടി സംസാരിച്ച്, അല്ലെങ്കിൽ അല്ലെങ്കിൽ വല്ല കല്യാണമോ പെരതാമസോ അല്ലെങ്കിൽ വല്ലവരുടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ വരണ്ടേ എല്ലാവരും കൂടി ഒന്ന് കാണണമെങ്കിൽ. അപ്പൊ തന്നെ കണ്ടാലും കുറച്ചു നേരം വർത്താനം പറഞ്ഞൊക്കെ പോവും. പക്ഷെ ഇതിപ്പോ എല്ലാവരും കൂടി കൂടുമ്പോ അതൊരു രസമല്ലേ? നമുക്കൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്താലോ? അമ്മയുടെ അഭിപ്രായം എന്താ? എനിക്കെന്താ അഭിപ്രായം? ഞാൻ ഓക്കെയാണ് മോളെ. ആ എന്നാ പിന്നെ ഞാൻ അമ്മയോടും കൂടി സംസാരിക്കാം. അമ്മക്ക് എന്തായാലും ഓക്കെ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഗെറ്റ് ടുഗദർ അടുത്ത മാസം വെക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് എല്ലാവരെയും പരിചയപ്പെടുകയും ചെയ്യാലോ. ഉം. വെള്ളം തിളച്ച്. അമ്മായി വെള്ളം ഇങ്ങോട്ട് തന്നോ, ഞാൻ അങ്ങോട്ട് കൊടുക്കാം. എന്നാ
എന്റെ തമ്പുരാനെ, ഞാനിത് സ്വപ്നം കാണുന്നതാണ്. ഇങ്ങനത്തെ മരുമക്കൾ ഉണ്ടാവൂ?
ഇന്ന വെള്ളം.
കൊറേ നേരമായല്ലോ അടുക്കളയിലോട്ട് പോയിട്ട്. അമ്മായി ഇവള് കത്തി വെച്ച് കൊന്നാ വലിയ സംസാരപ്രിയനേ.
ഏയ് അങ്ങനെ ഒന്നുമില്ല മോനെ, എനിക്ക് സംസാരിക്കണം നല്ല ഇഷ്ടമാണ്. ഇവിടെ ആരും അങ്ങനെ സംസാരിക്കാറില്ല. ചേട്ടനാണെങ്കിലും അതെ, അവനാണെങ്കിലും അതെ. പിന്നെ മൂത്തവനാണ് പിന്നെയും മിണ്ടിയിരുന്നത്, ഇപ്പൊ അവനിവിടെ ഇല്ലല്ല. ഇളയവൻ പിന്നെ രാവിലെ കയറി വാതിലടച്ചാ ചിലപ്പോ ഉച്ചക്ക് ചോറിനാനാ വല്ലായിരിക്കും ഇറങ്ങണത്. പഠിത്തമാണോ ഉറക്കമാണോന്ന് ഒന്നും അറിഞ്ഞൂടാ. ആഹാ, അവൻ രണ്ടാമത്തെ ആളുണ്ടോ ഇവിടെ? കണ്ടില്ലല്ലോ എന്നിട്ട്. ആ ഉണ്ട് ഉണ്ട്, മുറിയിലാണ്, ഉറക്കമായിരിക്കും. ഞാൻ നിനക്ക് ചോറെടുത്ത് വെക്കാം, വാ മോളെ.
നിന്റെ അമ്മായിക്കേ നിന്റെ പെണ്ണിനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണം. ഇവിടെ നിങ്ങൾ എത്തണ വരെ ഞാൻ മിണ്ടൂല അവരോട്, കണ്ടാ മിണ്ടൂല എന്നൊക്കെ പറഞ്ഞിരുന്നോളാ. ഇപ്പൊ പോണ പോക്ക് കണ്ടില്ലേ? ഞാൻ അവളോട് പറഞ്ഞിരുന്നു അമ്മായി ഇത്തിരി കണിശക്കാരിയാണ്, ചിലപ്പോ മിണ്ടാൻ സാധ്യതയില്ലാന്ന്. ഇപ്പൊ ഞാൻ നോണ പറഞ്ഞ പോലെ.
മോളെ കുറച്ച് കറിയും കൂടി എടുക്ക്. ഇതാ എടുക്ക് എടുക്ക്. അയ്യോ അമ്മായി വേണ്ട, എന്റെ വയറ് പൊട്ടാറായി. ഞാൻ ഇത്ര അധികം ഒന്നും ശരിക്കും പറഞ്ഞാൽ കഴിക്കാറില്ല. പക്ഷെ കറിയൊക്കെ നല്ല ടേസ്റ്റ്, അതുകൊണ്ടാ കഴിച്ചു പോയത്. അധികം കറികളൊന്നും വെക്കാൻ അമ്മായിക്ക് പറ്റിയില്ല മക്കളെ. ഇനി വരുമ്പോ അമ്മായിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള താറാവ് കറിയും ഞണ്ട് മെഴുക്ക് വരട്ടിയൊക്കെ ആക്കണതും ഒക്കെ ഉണ്ട്. അതൊക്കെ ആക്കി തരാട്ടാ. ഉം.
ഇന്നൊരു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരെ മോളെ? അയ്യോ അമ്മായി, ഞങ്ങൾ നിക്കാൻ കണക്കാക്കിയല്ല വന്നത്. പിന്നെ ഒരു ദിവസം നിക്കാനായിട്ട് തന്നെ വരാം. എടാ അനീഷേ, മോളെയും കൂട്ടി പിന്നൊരു ദിവസം ഇവിടെ നിക്കാൻ വരണേ. എനിക്കാണെങ്കിൽ മോക്ക് ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല.
അതിനെന്താ അമ്മായി, ഞങ്ങളൊരു ദിവസം ഇറങ്ങാം.
അമ്മായി, അയ്യോ നന്നായിരിക്കട്ടെ മോളെ. എനിക്ക് എനിക്ക് ഇതെന്റെ അച്ഛമ്മ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു വീട്ടിൽ ചെന്ന് പോരുമ്പോൾ അവിടുത്തെ ഏറ്റവും മുതിർന്ന ആൾക്കാരെ കാലുതൊട്ട് വന്ദിക്കണം എന്നുള്ളത്. അമ്മാവാ
എഴുന്നേക്ക് മോളെ, എഴുന്നേക്ക്.
ഇനിയും വരണേടാ ചക്കരെ. ഉറപ്പായിട്ടും വരും അമ്മായി. വണ്ടി അവിടെ വെച്ചത്, ഇവിടെ തണലുണ്ടായിരുന്നില്ല, അതുകൊണ്ട്. പോട്ടെ പോട്ടെ അമ്മാവാ. ഓ, എന്ത് നല്ല പെൺകുട്ടിയാണ് ചേട്ടാ, അല്ലേ?
ആന്നേ, ഞാനും അന്തം വിട്ടുപോയി. ഇതുപോലുള്ള കുട്ടികൾ ഇക്കാലത്തുണ്ടല്ലേ.
ഓ, എനിക്ക് ആ കൊച്ചിനെ വിടാൻ തോന്നണേ ഉണ്ടായിരുന്നില്ല. എന്റെ തമ്പുരാനെ, നമ്മുടെ മൂത്തവൻ ഇതുപോലത്തെ ഒരു പെൺകൊച്ചിനെ കിട്ടിയാ മതിയായിരുന്നു.
ഇതുപോലെ ഒരെണ്ണത്തിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും ശ്രമിക്ക. അമ്മ ചോറായില്ലേ? കറി എന്തെന്നാണ്?
തിരുതക്കറി. ഓ, ഓൺലൈൻ ക്ലാസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി ഉറങ്ങിയല്ലേ നീ? ഒരാള് വീട്ടിൽ വന്നാ ഒന്ന് ഇറങ്ങി വന്നൊന്ന് സംസാരിക്കുക, അതൊരു മാന്യതയല്ലേ, അല്ലേ?
അതിന് അമ്മക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരല്ലേ വന്നത്. പിന്നെ അമ്മ ഇവിടെ കിടന്ന് ഒന്നും രണ്ടും അവരെ പറയണത് ഞാൻ കേൾക്കണ്ടില്ല എന്ന് ചോദിച്ചാൽ ഞാൻ കിടന്ന് ഉറങ്ങിയത്.
എനിക്ക് ഇഷ്ടമാണോ അല്ലേന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഒരാളോട് മിണ്ടിയാലേ അവരെ ഇഷ്ടപ്പെടാൻ പറ്റുമോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടാൻ പറ്റൂലേ എന്നൊക്കെ മനസ്സിലാവുള്ളൂ. ഓ, എന്തൊക്കെ പറഞ്ഞാലും എന്റെ നാത്തൂനൊരു ഭാഗ്യം ചെയ്തവളാണ്, ഇതുപോലൊരു മരുമോളല്ലേ കിട്ടിയത്. രവിയേ, അമ്മക്ക് രാവിലെ ഞാൻ ഉറങ്ങണവരെ അവരിഷ്ടമില്ലായിരുന്നില്ല, പിന്നെന്താണ് സംഭവിച്ചു ഉറങ്ങി വന്നപ്പോഴേക്കും?
എടാ മോനെ, നീ ഉറങ്ങി വന്നപ്പോഴേക്ക് ഇവിടെ പലതും സംഭവിച്ചു.
ചേട്ടാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് അങ്ങോട്ട് പോവാം. അവരെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടൊന്നും ചെന്നില്ല, പോവാം.
അതിനെന്താ, എല്ലാം നിന്റെ ഇഷ്ടം, നമുക്ക് പോയി കളയാം.
ചേട്ടാ, എനിക്കിപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. പുറഞ്ചട്ട കണ്ട് ഒന്നിനെയും വിലയിരുത്തരുതെന്ന്. ഞാൻ ഒളിച്ചോടി വന്നെന്നൊക്കെ പറഞ്ഞപ്പോ വലിയ സാമർത്ഥ്യക്കാരിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇതൊരു പഞ്ചപാവം. ദൈവമേ, ഇതുപോലെ ഒരു മരുമോളെ കിട്ടാൻ ഏതമ്മായിയമ്മയാണ് ആഗ്രഹിക്കാത്തത്? എടാ, വാ വിളിച്ചിക്കാണ്ടേ പോയി രണ്ടക്ഷരം പഠിക്ക്. എന്നിട്ട് ഇതുപോലൊരു കൊച്ചിനെ വിളിച്ചിറക്കിക്കൊണ്ടായി എവിടെന്നെങ്കിലും. എനിക്ക് അങ്ങനെയെങ്കിലും ഒരു മോളെ ഞാൻ സ്നേഹിച്ചോട്ടേടാ.
ജെമിനിയുടെ കാര്യം പറഞ്ഞിട്ട് എന്റെ മോന്ത തല്ലി ഷേപ്പ് മാറ്റി അമ്മ തന്നെയാണ് പറയണത്. ഇതെന്ത് മറിമായമേ.
ഹലോ, വീഡിയോ ഡെയിലായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു, അതൊന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികളെ കമ്പയർ ചെയ്തിട്ട് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടോട് കൂടി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാനുള്ള ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ദാ ഈ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും കയറി ചെക്ക് ചെയ്ത് നോക്കാം.